അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെയും അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയെയും കുറിച്ച് ഓർക്കുകയും ധാരാളമായിട്ട് അതുമായി ബന്ധപ്പെട്ട ചില കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന പ്രത്യേകമായൊരു സന്ദർഭത്തിലൂടെയാണ് മുസ്ലിം ലോകം ഇപ്പോൾ കടന്നു കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കയിലെത്തി ഹജ്ജ് നിർവഹിക്കുന്നവരും അതിൻ്റെ അനുബന്ധ കർമ്മങ്ങൾ നിർവഹിക്കുന്നവരുമൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ ഓർക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചര്യകൾ പ്രത്യേകമായി അനുധാവനം ചെയ്യുന്നു. അവിടെ വെച്ച് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മുസ്ലിം സഹോദരന്മാർ ബലി ഉദഹിയത്തറുക്കുന്നു. അത് ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമയുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ ആഘോഷിക്കുന്നു. ഇങ്ങനെ വിശ്വാസികളായ ആളുകളുടെ ജീവിതവുമായി പല തലങ്ങളിലും ബന്ധപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നമസ്കാരത്തിൽ അത്തഹിയാത്തിൽ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നുണ്ട്. ആ സ്വലാത്തിന് പറയുന്ന പേര് തന്നെയും ഇബ്രാഹിമി സ്വലാത്ത് എന്നാണ്. ആ സ്വലാത്ത് നമ്മൾ ഈ സന്ദർഭത്തിൽ നിത്യജീവിതത്തിൽ വരുന്ന ആ ഭാഗവും നമ്മൾ അനുസ്മരിക്കേണ്ടതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ജീവിതം പ്രസക്തമാകുന്ന ഒരു സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ അനേകം പ്രാർത്ഥനകൾ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും അധികം പ്രാർത്ഥനകൾ നടത്തിയൊരു പ്രവാചകനാകാം. ഏതായാലും ഖുർആൻ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ പല വിഷയങ്ങളിലുള്ള പ്രാർത്ഥനകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിലൊരു പ്രാർത്ഥന നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. ആ പ്രാർത്ഥന സൂറത്ത് ഇബ്രാഹീമിലെ പതിനാലാമത്തെ അധ്യായത്തിലെ മുപ്പത്തഞ്ച് മുപ്പത്താറ് ആയത്തുകളിലാണ് വരുന്നത്. വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ഹാദൽ ബലദ ആമിനൻ വജ്നുബ്നി വബനി അൻ നഅബുദൽ അസ്നാം റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ നാഥനോട് ഇങ്ങനെ പറഞ്ഞ സന്ദർഭം, അദ്ദേഹം പറഞ്ഞത് റബ്ബി ജഅൽ ഹാദാ ഹാദൽ ബലദ ആമിനൻ, റബ്ബേ, ഈ മക്ക രാജ്യത്തെ നീ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണേ എന്നാണ്. തുടർന്ന് അദ്ദേഹം പറയുന്ന ഒരു വാക്കാണ് ശ്രദ്ധേയമെന്ന്, വജ്നുബിനി വബനിയ അന്നഅബുദൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹങ്ങൾക്ക് ആരാധന നടത്തുന്നതിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യണമേ. റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറം മിനന്നാസ്, എൻ്റെ നാഥ, തീർച്ചയായും ആ വിഗ്രഹങ്ങൾ മനുഷ്യരിൽ നിന്ന് വളരെ പേരെ പിഴപ്പിച്ച് കളഞ്ഞിരിക്കുന്നു എന്നാണ്. ഇതിൽ അതിൻ്റെ ശേഷവും ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇവിടെ പ്രസക്തമായി ഊന്നുന്നൊരു കാര്യം, വിഗ്രഹധ്വംസനം അക്ഷരാർത്ഥത്തിൽ നടത്തിയൊരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന വിഗ്രഹാരാധകർക്കെതിരെ ശക്തമായി ആശയതലങ്ങളിൽ പോരാടിയൊരു പ്രവാചകൻ. അതിൻ്റെ വിശദാംശങ്ങൾ ഖുർആനിൽ പലയിടങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. ആ പ്രവാചകൻ തൻ്റെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥന, പ്രാർത്ഥനകളിൽ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയായിട്ട് നടത്തുന്നൊരു കാര്യം, വജ്നുബിനി വ ബനിയ അൻ അഅ്ബുദൽ അസ്നാം, പടച്ചവനെ എന്നെയും എൻ്റെ മക്കളെയുമൊക്കെ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന്, അകറ്റി നിർത്തണേ എന്നാണ്. ഇതാ വിഗ്രഹങ്ങൾ ചെയ്യുന്ന മുഖേന സംഭവിക്കുന്നൊരു കാര്യം, ഇന്നഹുന്ന അദ്ലൽന കസീറം മിനന്നാസ്, അനേകം മനുഷ്യരെ, ധാരാളം മനുഷ്യരെ ആ വിഗ്രഹങ്ങൾ പിഴപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നത് കാണാം. ഇത് പ്രസക്തമായൊരു കാര്യമാണ്. വിഗ്രഹാരാധനക്കെതിരിൽ ജീവിതം ഉഴിഞ്ഞു വെച്ച് അതിനെതിരിൽ പോരാടിയ ഒരു പ്രവാചകൻ ആ വിഗ്രഹാരാധകനാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനർത്ഥം ഏത് മുവഹിദായ മനുഷ്യനും എത്ര തൗഹീദുള്ള മനുഷ്യനും ജാഗ്രത കൈക്കൊള്ളേണ്ട ഒരു ഭാഗമാണ് ഷിർക്കിലേക്ക് വഴിമാറിപ്പോകുമോ എന്ന കാര്യം. മുജാഹിദുകൾ മുവഹിദുകളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കേരള നാട്ടിൽ ഷിർക്കിനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ച വിഭാഗമാണ് മുജാഹിദുകൾ. അവർ മുവഹിദുകളാണ്. അതാണ് അവരുടെ ആദർശത്തിലെ അടിത്തറ. അതിൽ നിന്നുകൊണ്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. പക്ഷേ കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ പ്രാധാന്യം അവഗണിക്കുകയോ ആ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിൽ നിന്ന് തേഞ്ഞു മാഞ്ഞു പോവുകയോ ചെയ്തേക്കാനിടയുണ്ട്. ചരിത്രം അങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അല്ല, ഷിർക്കിലേക്ക് തന്നെയും മുവഹിദുകളായ ആളുകൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ പ്രാർത്ഥനയുടെ ധ്വനിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോലും അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഏതായാലും അങ്ങനെ പ്രാർത്ഥിച്ചേ പറ്റൂ. ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. കാരണം ഷിർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അഖ്ഫാ ഫി ഉമ്മത്തി മിൻ ദബീബിൻ നംലി അല സഫാ ഫിൽ ലൈലത്തിൽ ലൽമാ.
ആശയം ഇതാണ്: ഇരുണ്ട രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് കട്ടുറുമ്പ് അരിച്ചു കയറി വരുന്നത് പോലെ വളരെ ഗോപ്യമായി ഷിർക്ക് അരിച്ചരിച്ച് തൗഹീദുള്ള ആളുകളിലേക്ക് കടന്നു വരും. ആ തൗഹീദിൻ്റെ അകക്കാമ്പ് മുഴുവനും ചോർത്തി എടുത്ത് കൊണ്ടുപോവുകയും തട്ടിയെടുത്ത് കൊണ്ടുപോവുകയും പകരം ആ പുറന്തോട് മാത്രം തൗഹീദ് എന്ന് പറഞ്ഞത് ആ വാക്ക് മാത്രം ഉരുവിട്ട് അതിൻ്റെ ആളുകളായി ഉപാസകരായി നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ വന്നേക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് മനസ്സിലാക്കി തന്നത്. ചരിത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാഠങ്ങൾ. ആദ്യത്തെ മനുഷ്യനാണ് ആദം നബിയും ഹവ്വാ ഭാര്യ ഹവ്വാവും. അവർ ജനിച്ച് ജീവിച്ച് അവരുണ്ടായി അവർ വളർന്ന് ജീവിച്ച ആ സാഹചര്യം ഏറ്റവും സുന്ദരമായൊരു കാലഘട്ടമാണ്. അഥവാ ഷിർക്കിൻ്റെ ലാഞ്ചനകളൊന്നുമില്ലാത്ത സംശുദ്ധമായ ലോകം. ഷിർക്കിൻ്റെ ചിഹ്നങ്ങളില്ല, ചിത്രങ്ങളില്ല, പ്രതീകങ്ങളില്ല, ശില്പങ്ങളില്ല, രൂപങ്ങളില്ല, പൂക്കളോ പുഷ്പങ്ങളോ ഒന്നുമില്ലാത്ത, ആരാധ്യ വസ്തുക്കളായിട്ടൊന്നുമില്ലാത്തൊരു ലോകം. ആ നബിയും ആദം നബിയും ഹവ്വാവും അവരുടെ സൃഷ്ടാവായ അള്ളാഹു മാത്രം അവരോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന ഏറ്റവും സംസ്കൃതരായ മനുഷ്യന്മാരാണ് അവർ. അവരിലൂടെ മക്കൾ വന്നു. ഏതാണ്ട് ആയിരം വർഷം പിന്നിടുമ്പോഴേക്കും ഷിർക്ക് കടന്നു വന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഹ്മഹുല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് പറയുന്നത്, ആ കാലഘട്ടത്തിൽ പുണ്യ പുരുഷന്മാർ വരികയും ആദരവ് ആരാധനയായി മാറുകയും അങ്ങനെ വദ് സുവാഴ് പോലെയുള്ള വിഗ്രഹങ്ങൾ കടന്നു വരികയും ചെയ്തു എന്നാണ്. അതേ പറയുന്ന അസ്മാഉ റിജാലിൻ സ്വാലിഹീൻ മിൻ ഖൗമി നൂഹ്, നൂഹിൻ്റെ ജനതയിലെ പുണ്യപുരുഷന്മാരുടെ പേരുകളാണിതെല്ലാം. അങ്ങനെ അവർ മരണാനന്തരം അവരെ അനുസ്മരിക്കാൻ വേണ്ടി രൂപങ്ങൾ കൊത്തിവെച്ചു. ആ വിഷയം മറന്നു കഴിഞ്ഞതോടുകൂടി അവ ആരാധിക്കപ്പെടുന്ന വസ്തുവായി മാറി എന്നാണ്. ഇതാണ് ചരിത്രം. മുവഹീദുകളായ ലോകത്തേക്ക് പിശാച് സമർത്ഥമായി ഷിർക്ക് കൊണ്ടുവരുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാം വന്നു. ആ ഷിർക്കിൻ്റെ ആളുകളൊക്കെ തൂഫാനിൽ മുങ്ങി മുക്കിക്കൊന്നതിന് ശേഷം, നശിപ്പി അള്ളാഹു നശിപ്പിച്ചതിന് ശേഷം കപ്പലിലേറിയ മുവഹീദുകളായ തൗഹീദുകളുള്ള തൗഹീദുള്ള മനുഷ്യന്മാർ മാത്രം. അങ്ങനെ അവർ ഭൂമിയിൽ മുവഹീദുകളായ അവർ മാത്രം, ആ മുവഹീദുകൾ മാത്രം. കാലപ്പഴക്കം പിന്നെയും ഷിർക്കിലേക്ക് എത്തിച്ചു.
ഏതാണ്ട് മുഹമ്മദ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടം വന്നു, വിഗ്രഹാരാധന വീണ്ടും വന്നു. അതിൻ്റെ ഇതിൽ പോരാടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞതുപോലെ റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്, ധാരാളം മനുഷ്യരെ ഈ വിഗ്രഹങ്ങൾ പഴപ്പിക്കുന്നുണ്ട് എന്നാണ്. ഈ നിരുപദ്രവം എന്ന് വിചാരിക്കുന്ന ഈ ശില്പങ്ങൾ മനുഷ്യരെ ഷിർക്കിലേക്ക് എത്തിക്കുന്നു എന്നാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറഞ്ഞത്. അദ്ദേഹം അതിനെതിരിൽ പോരാടി, അക്ഷരാർത്ഥത്തിൽ പോരാട്ടം നടത്തിയ മനുഷ്യൻ, ശരിയായ രീതിയിൽ അഗ്നി പരീക്ഷണ വരെ അതിനുവേണ്ടി നേരിട്ട ആ പ്രവാചകൻ. പക്ഷെ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന, ഇതും ഒരുപാട് സംഭവങ്ങൾ പഠിപ്പിച്ചു തരുന്നൊരു കാര്യം, മുവഹിദുകളായ സമൂഹത്തിലേക്കും ഷിർക്ക് സാവകാശത്തിൽ അരിച്ചരിച്ച് കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നാണ്. മുവഹിദുകളായ മുജാഹിദുകൾ ജാഗ്രത കൊള്ളേണ്ട ഒരു വിഷയമാണിത്. നമ്മൾക്ക് ഷിർക്ക് വരില്ല എന്ന് നമ്മൾ ധരിക്കേണ്ടതില്ല. ഇപ്പോൾ തന്നെയും നമ്മൾക്കിടയിൽ നടക്കുന്ന പല ചർച്ചകളും നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഷിർക്കിൻ്റെ ഷിർക്കിൻ്റെ സ്വാധീനവും ലാഞ്ചനയുമൊക്കെ അതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സൂചനകൾ കൊണ്ട് തന്നെ നമ്മുടെ ആളുകൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് ഷിർക്കാവില്ല, ഷിർക്കിലേക്കുള്ള വഴിയാവൂ എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ച് മുവഹിദുകളായ ആളുകളെ ഷിർക്കിൻ്റെ വഴിയിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പലരും ധരിക്കുന്നത് അങ്ങനെ ഷിർക്കൊന്നും മുവഹിദുകളായ ആളുകൾക്ക് സംഭവിക്കില്ല എന്നാണ്. പക്ഷെ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് നേരെ മറിച്ചാണ്. ഏത് മുവഹിദാണെങ്കിലും ഷിർക്ക് സംഭവിക്കാമെന്ന് തന്നെയാണ്. ഒരായത്ത് നിങ്ങൾ നോക്കൂ, സൂറത്തുൽ റൂമിലായത്താണ്. ഫാഖിം വജ്ഹക ലിദ്ദീനി ഹനീഫൻ, മതത്തിൻ്റെ നേരെ സത്യസന്ധമായി വക്രതയൊന്നുമില്ലാതെ നീ മുഖം തിരിക്കണം, എന്നിട്ട് ആ ശുദ്ധമായ മതം നീ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് മുനീബീന ഇലൈഹി, അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് ഖേദിച്ച് തിരിഞ്ഞു നിൽക്കുന്നവരായിക്കൊണ്ട്, വത്തഖൂഹു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം മുഅ്മിനുകളെ, വാഖീമുസ്സലാത്ത, നമസ്കാരം നിർവഹിക്കുകയും ചെയ്യണം, വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ, നമസ്കാരം നിർവഹിക്കുന്ന അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന മതത്തിൻ്റെ നേരെ സത്യസന്ധമായി അവനോട് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ആളുകളോട് പറയുന്നത് വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ ബഹുദൈവാരാധകരുടെ കൂട്ടത്തിലായി പോകരുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഷിർക്ക് സംഭവിക്കാം. ഒരുപാട് ആയത്തുകൾ ഇതുപോലെ കാണാം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കൂടി ചേർത്ത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മയ്യത്ത് നമസ്കാരത്തെപ്പറ്റി റസൂലുള്ള പറഞ്ഞിടത്ത് ഒരു മയ്യത്തിന് വേണ്ടി ധാരാളം ആളുകൾ പ്രാർത്ഥിച്ചാൽ അത് അയാൾക്ക് വേണ്ടിയുള്ളൊരു നല്ല ശുപാർശയായിട്ട് അള്ളാഹു സ്വീകരിക്കുമെന്നാണ്.
ആ കൂട്ടത്തിൽ റസൂൽ പറഞ്ഞത്, ഷിർക്ക് ചെയ്യാത്ത നാൽപ്പത് പേർ പ്രാർത്ഥിച്ചാൽ അത് അള്ളാഹു അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നവരൊക്കെ മുസ്ലിങ്ങളാണ്. മുശ്രിക്കുകളാരും മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നില്ലല്ലോ, മുസ്ലിങ്ങളാണല്ലോ. പക്ഷേ ഷിർക്ക് ചെയ്യാത്ത ആളുകൾ എന്ന് അവിടെ പറയുമ്പോൾ അതിനർത്ഥം ഈ മുസ്ലിം സമൂഹത്തിൽ ഷിർക്ക് സംഭവിക്കുമെന്ന് തന്നെയാണ്. ആ ഷിർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് റസൂൽ അങ്ങനെ പറഞ്ഞ് ഷിർക്ക് ചെയ്യാത്ത നാൽപ്പത് നാൽപ്പത് ആളുകൾ പ്രാർത്ഥിച്ചാൽ അവരുടെ ശുപാർശ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ജാഗ്രത കൈക്കൊള്ളുക മുജാഹിദുകൾ, മുവഹിദുകൾ ജാഗ്രത കൈക്കൊള്ളുക. ഈ പ്രാർത്ഥന നമ്മൾ നിരന്തരം നടത്തണം. പടച്ചവനെ, ഞങ്ങളെ നീ ഷിർക്ക് ചെയ്യുന്നവരാക്കല്ലേ, ഞങ്ങളുടെ മക്കളെയും ഷിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. അതിലേക്ക് അരിച്ചരിച്ച് കരിമ്പാറപ്പുറത്ത് കട്ടുറമ്പ് സഞ്ചരിക്കുന്നത് പോലെ അരിച്ചരിച്ച് ഷിർക്കിലേക്ക് പോകുന്ന സാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. ഇബ്രാഹിം നബി അനുസ്മരിക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും ഗൗരവം കാണേണ്ട ഒരു വിഷയം അത് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. സർവശക്തൻ യഥാർത്ഥ മുവഹിദുകളായി ജീവിച്ച് മരിക്കാൻ നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.